ഞാൻ ഇന്നലെ ഒരു നഴ്സറി കയറിയതാണ് രാത്രി. നല്ല റോസ, പലതരം ഫ്രൂട്ട്സുകൾ, ചെടികൾ. സ്ഥലം നമ്മളെ കല്ലമ്പലത്ത് ഇന്ത്യൻ ഓയിലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ നഴ്സറി വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ചെടികളുടെ കളക്ഷനുണ്ട്. ഇതുണ്ടല്ലേ, ഇത് ഫ്രൂട്ട്സ് ഐറ്റംസ്, ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. മാവ് ഹൈബ്രിഡാണ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം ഹൈബ്രിഡാണ്. പിന്നെ അതാണ്ടേ മാങ്ങ, ഇതെല്ലാം ഹൈബ്രിഡാണ്. അതാണ്ടേ ഇതെല്ലാം പിടിച്ചു നിൽക്കുന്നതാണ്. കണ്ടില്ലേ, അതാ മാവിൻ്റെ തൈയാണ്. അതാണ്ട് ഇതിൽ പിടിച്ചു നിൽക്കുന്നതാണ്. അതാണ് അത്യാവശ്യം നല്ല ഇതുണ്ടല്ലേ. അതാ ഇത് ചക്ക, ഇതെല്ലാം ഹൈബ്രിഡാണ്. പിന്നെ അതാണ്ടേ സാധാ നോർമലായിട്ടുള്ള വാഴക്കന്നുണ്ട്. 20 രൂപയുടെ നോർമലായിട്ടുള്ള നമ്മളെ ഇവിടെ വരുന്നത്. അല്ലാതെ 35 രൂപയുടെ ഹൈബ്രിഡ്, നല്ല വലിയ കൊല വരുന്ന അല്ലേ. തെങ്ങും തൈ ഇതുണ്ടല്ലേ. ചെറിയ അമ്പഴങ്ങ അതുണ്ടല്ലേ. ഇത് ജാതിക്കയാണ്. ഇതെല്ലാം ഇതിൻ്റെ തൈയാണ് കേട്ടോ. അതാണ്ടേ ഇത് മേടിച്ചുകൊണ്ട് തന്നെ 3000 4000 രൂപയൊക്കെ വരും. അത്യാവശ്യം നല്ല രീതിക്ക് വരുന്നുണ്ടേ. ഇത് മാങ്ങ ഹൈബ്രിഡാ. ആണ്ടെ ഇതിൻ്റെ കായ എനിക്ക് തിന്നാൻ തന്നായിരുന്നു. ആണ്ടെ ഈ കാ ഇത് തിന്നു കഴിഞ്ഞാൽ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ, അതാ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ബാക്കി എന്ത് കഴിച്ചാലും ഇതാ വരുന്നത്, എന്താണ് മധുരം. പുളിയുള്ള മാങ്ങ കഴിച്ചാലും മധുരമാണ്. ഇതല്ലേ ഇത് മുന്തിരി തൈ. പിന്നെ ഇവിടെ അമ്പഴങ്ങ നിൽപ്പുണ്ട്. അമ്പഴങ്ങ അവിടെ ഈ സൈഡിലെവിടെയോ അമ്പഴങ്ങ നിൽപ്പുണ്ട്. അമ്പഴങ്ങ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഇതാ ഇതാണ് അമ്പഴങ്ങ. അതാ അമ്പഴങ്ങ, എല്ലാ ഐറ്റംസും ഉണ്ട്. കരിയാപ്പില മുതൽ ചെറിയ സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. വിത്ത്, ചെടികൾ, ചെടിച്ചട്ടികൾ, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ എല്ലാ ഫ്രൂട്ട്സിനും സാധനങ്ങളുണ്ട്. ഇല്ലാത്തൊരു സാധനമല്ല, കംപ്ലീറ്റ് സാധനം. പിന്നെ നല്ല വീടിൻ്റെ ഫ്രണ്ടിൽ ഷോയ്ക്ക് വേണമെങ്കിൽ സാധനം വെക്കാം. അതിനും അത്യാവശ്യം നല്ല രീതിക്ക് ചെടികളുണ്ട്. പിന്നെ ചെടികളെ വിത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, വിത്ത് കണ്ടില്ലേ, ചെടികളുടെ വിത്ത് കാര്യങ്ങൾ എല്ലാ സാധനവും ഉണ്ട്. സ്ഥലം കല്ലമ്പലം ഇന്ത്യൻ ഓയിലിൻ്റെ ഓപ്പോസിറ്റാണ്. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് മെയിൻ റോഡ് NHലാ. ഇതല്ലേ മെയിൻ റോഡിലാണ്, NHലാണിത് വരുന്നത്. അത്രയും സെറ്റപ്പായിട്ടാണ്. 1.5 ഏക്കറിലാണ് ഇത് നഴ്സറി വരുന്നത്.